ഈ വിവാഹം എന്ന് പറയുന്നൊരു സംവിധാനത്തിൻ്റെ ആവശ്യം എന്താ? ഒരു പുരുഷനും സ്ത്രീയും ഒന്നിച്ച് ജീവിക്കുന്നതാണ് ഈ വിവാഹം എന്ന് പറയുന്നതിന്. അതിനൊരു ചടങ്ങുണ്ടാക്കലാണ് ഈ വിവാഹം, അല്ലേ? ഒന്നിച്ച് ജീവിക്കാൻ സൊസൈറ്റി അനുവാദം കൊടുക്കുന്നു. എന്തിനാണ് വിവാഹം? വിവാഹം എന്ന് പറയുന്നത് ഒരു
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SGK സന്തോഷ് ജോർജ് കുളങ്ങര, ലോകം കണ്ട ട്രാവലർ. ഞാൻ കുട്ടിക്കാലം മുതലേ അറിയുന്ന ഒരു വ്യക്തിയാണ്. പണ്ട് നമ്മൾ ലേബർ ഇന്ത്യ എന്ന് പറയുന്ന സാധനമുണ്ടാകും. നമ്മളൊക്കെ 10-ല് പഠിക്കുന്ന ആ ടൈമിലൊക്കെ ആ സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് പേജിലോ തുടക്കത്തിലാണെന്ന് തോന്നുന്നു, സഞ്ചാരം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, എപ്പിസോഡ്. കാത്തിരിക്കുന്ന സാധനം. ലേബർ ഇന്ത്യ ആകെ വാങ്ങുമ്പോൾ കാത്തിരിക്കുന്ന രണ്ടേ രണ്ട് സാധനമാണ് സഞ്ചാരവും ലാസ്റ്റ് കാണുന്ന ഒരു കാർട്ടൂണുണ്ട് കോമഡി. ഇത് രണ്ടുമാണ് കാത്തിരുന്ന് ലേബർ ഇന്ത്യ വായിച്ചുകൊണ്ടിരുന്നത് പണ്ടത്തെ കാലത്ത്, നമ്മളൊക്കെ 10-ൽ പഠിക്കുന്ന സമയത്ത്. അന്ന് സഞ്ചാരമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കും. കാരണം സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തിയുടെ ആ വാക്കുകൾ കേൾക്കാനായിട്ട് കാത്തിരിക്കും. പക്ഷെ ഇന്ന് ആ വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ മൈൽസ്റ്റോൺ മേക്കറിൽ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിയോജിപ്പാണ് തോന്നിയത് കുറച്ച് കാര്യങ്ങളിൽ. പ്രത്യേകിച്ച് കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ അങ്ങേര് പറയുന്ന നിലപാട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റില്ല. കല്യാണം എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെയോ എന്തിനോ വേണ്ടി ആൾക്കാരുടെ അടുത്ത് ആൾക്കാരെ കാണിച്ചും കൊണ്ട് ആ അവളിനി എൻ്റെ സ്വന്തമാണ് എന്ന് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു മുദ്ര കുത്തിയ രീതിയിലാണ് കല്യാണം എന്ന് പറയുന്ന ഒരു ആചാരത്തിന് അല്ലെങ്കിൽ ആ ചടങ്ങിന് ഈ SGK പറയുന്നത്. എനിക്കത് പേഴ്സണലി യോജിപ്പില്ല. പിന്നെ ഈ ഇന്റർവ്യൂവിൽ തന്നെ നമ്മുടെ ഇന്റർവ്യൂ നടത്തണത് മീരയാണ്. മീരയ്ക്ക് കിട്ടിയ ഊക്കിന് കൈയും കണക്കില്ല. ഊക്ക് കിട്ടിയിട്ടും ചിരിച്ചും കൊണ്ടിരിക്കാൻ കാണിച്ച കഴിവിനെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. എന്തായാലും നമുക്കൊരു എന്ന് തുടങ്ങാം.
തുടങ്ങുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ ഇത്ര ഭയങ്കര കമ്പോസ്ഡ് ആയിട്ട്, ഇത്ര കാമറായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു സർ? വളരെ പ്ലസന്റ് ആയിട്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ടിരിക്കുന്നതാണല്ലോ. നിങ്ങളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ ഞാൻ കാമല്ലാതാവേണ്ടുള്ളൂ.
അതുള്ളതാ. ഈ ഇന്റർവ്യൂ തുടങ്ങുമ്പോൾ മര്യാദയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ മര്യാദയ്ക്കൊക്കെ പോകും. നിങ്ങൾ ഇടഞ്ഞാൽ നമ്മൾ ഇട എന്നുള്ളൊരു വാണിംഗ് ആണ് തുടക്കത്തിൽ തന്നെ നമ്മുടെ SGK കൊടുക്കുന്നത്. പിന്നെ എന്ത് പറഞ്ഞ് ഊക്ക് കിട്ടിയാലും ഇരുന്ന് ചിരിക്കാൻ നമ്മുടെ മീര. ഓ വാ, അമേസിങ് മീര, അമേസിങ്. ബാക്കി
അപ്പോൾ ഞാൻ വളർന്നതൊരു നഗരത്തിലല്ല, ഒരു കുഗ്രാമത്തിലാണ്. അപ്പോൾ അവിടെ 2 കിലോമീറ്റർ നടന്ന് ഒരു മല കയറി ഇറങ്ങി സ്കൂളിൽ പോകേണ്ട, അവിടുന്ന് തുടങ്ങി നമ്മളെല്ലാം സ്ട്രഗിൾ ചെയ്താണ് മുമ്പോട്ട് പോകുന്നത്. പിന്നെ 2 ടെലിവിഷനിൽ അല്ലെങ്കിൽ ലോകയാത്ര നടത്തി ഒരു ടെലിവിഷൻ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അക്കാലത്തെ 90കളിലെ തുടക്കത്തിൽ അല്ലെങ്കിൽ 90കളിലൊന്നും ഒരു വീട്ടുകാരും ഒരു മാതാപിതാക്കളും അതിനെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അതിൽ വിശ്വാസം തരികയോ ഇല്ല, അല്ലേ?
കറക്റ്റ്. അതാണ്.
നാട്ടുകാർ വിശ്വസിക്കുകയോ? അന്നത്തെ കാലത്ത് ലോകയാത്ര നടത്തി ഞാൻ ടെലിവിഷൻ പരിപാടി ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അതിനും വിശ്വസിക്കില്ല.
ഇല്ല,
അപ്പോൾ അത് അതിജീവിക്കണമെങ്കിൽ നമ്മളിതെല്ലാം തെളിയിച്ചു കൊടുക്കണം. തെളിയിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തൊരു കാലത്ത് നമ്മൾ ഫൈറ്റ് ചെയ്യുക തന്നെ വേണം. അതിൽ ഒരു പട്ടണത്തിലായിരുന്നെങ്കിൽ ഞാൻ വിജയിക്കുമെന്ന് കരുതുന്നില്ല. കാരണം എന്തറിയോ, ഈ ഗ്രാമത്തിലായതുകൊണ്ട് ഞാനിങ്ങനെ ലോകയാത്ര നടത്തുകയാണെന്നും സഞ്ചാരം അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ പരിപാടി ഉണ്ടാക്കാൻ പോകുകയാണെന്നൊക്കെ നാട്ടുകാർക്കെല്ലാം അറിയാം. കാരണം നമ്മുടെ വീട്ടിലുള്ളവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
എല്ലാവരും അറിഞ്ഞൊരു സാധനത്തിൽ നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. ചില പ്രണയങ്ങൾ പോലെയാണ്, നാട്ടുകാരെല്ലാം അറിഞ്ഞ പ്രണയത്തിൽ രണ്ടുപേർക്കും പിന്മാറാൻ പറ്റില്ലല്ലോ.
നമ്മൾ പിന്നെ അതിലേക്ക് പെടുമല്ലേ സാർ? പെടുത്തും.
പേടുകയല്ല, നാട്ടുകാർ ചോദിക്കും എന്തായി എന്തായി, എന്നേക്കാൾ അത്യാവശ്യം നാട്ടുകാർക്കായി മാറി അവസാനം.
അതുള്ള കാര്യമാണ് കേട്ടോ. ഇവിടെ SGK പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ഈ പെണ്ണ് കേസ്, പെണ്ണ് കെട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിന് സമയത്ത് നമ്മൾ ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് ബ്രേക്കപ്പ് ആയാലും കുഴപ്പമില്ല, അതങ്ങ് തേഞ്ഞു മാഞ്ഞ് പൊക്കോളും. അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അത് പത്താൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളത് ഇനിയിപ്പോൾ തുടങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പിന്നോട്ട് വലിയാം. പക്ഷേ നാട്ടുകാരും അറിഞ്ഞ് ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞതിന് ശേഷം നമുക്ക് പിൻവലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. അത് നമുക്ക് എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഈ റിലേഷനിലാകുമ്പം അവരുടെ റിലേഷൻ കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലങ്ങ് ഇട്ട് ഭയങ്കരമായിട്ട് ചിരിച്ച് കളിച്ചൊക്കെ നടന്ന് അവസാനം രണ്ടും കൂടി ബ്രേക്കപ്പ്, രണ്ട് വാക്ക് പോകും. അപ്പോഴാണ് അവിടെ വിഷയം വരുന്നത്. അത് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ സൈബർ അറ്റാക്ക്, പിന്നെ നാട്ടുകാരെ ചോദ്യം ഉത്തരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വല കോലേന്നാകും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മുമ്പ് പത്താളെ അറിയിക്കാതിരിക്കുക. അറിയിച്ചാലാണ് ഈ പ്രശ്നമുള്ളത്. അറിയിക്കാതിരുന്നാൽ നമുക്ക് ഫെയിലായാലും കുഴപ്പമില്ല, സക്സസ് ആയാലും അറിയട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മളിൽ പലരും പ്രണയിക്കാറുണ്ട്, പ്രണയിച്ചവരാണ്, പ്രണയിച്ച് എല്ലാം ഫ്ലോപ്പായവരുണ്ട്. പക്ഷെ പ്രണയിക്കുന്ന സമയത്ത് നമ്മളിൽ എത്ര പേർ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തിട്ട് പ്രണയിക്കും? ഓഫ് കോഴ്സ് ചില പെണ്ണുങ്ങൾ പയ്യന്മാരെ ബാക്ക്ഗ്രൗണ്ട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ നോക്കിയിട്ടേ പ്രണയിക്കാറുള്ളൂ. എനിക്കറിയാം, പേഴ്സണലി അറിയാം. എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്, ചില പെൺകുട്ടികൾ. എന്നാൽ പയ്യന്മാര് ഒട്ടുമിക്കത് എനിക്കറിയാന്നുള്ളത് ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ടല്ല പയ്യന്മാർ പ്രണയിക്കുന്നത്. എനിക്കറിയാന്നുള്ള പയ്യന്മാർ എന്ന് വെച്ചിട്ട് അങ്ങനെ പ്രണയിക്കുന്നവരും ഉണ്ട്, ഏതെങ്കിലും നല്ല കൊമ്പത്തുള്ള പെണ്ണിനെയൊക്കെ കെട്ടി രക്ഷപ്പെടാമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന സാധനം ചില പെൺപിള്ളേർക്ക് ഉണ്ടാവും, ഇല്ല, പയ്യന്മാർക്ക് ഉണ്ടാവും, ഇല്ല. അപ്പൊ നമ്മളിൽ എത്ര പേര് പ്രണയിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിച്ചിട്ട് പ്രണയിക്കും, അല്ലെങ്കിൽ ഒരു പയ്യനെ കുറിച്ചിട്ട് അന്വേഷിച്ചിട്ട് പ്രണയിക്കും? വളരെ കുറവാണ്. ചിലതൊക്കെ മറ്റു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പോഴേ പ്രണയം പൊട്ടിമുലിക്കും ഈ ഫിസിക്കൽ അപ്പിയറൻസിൽ. ആ ഒരു സാധനം ആയിട്ടുള്ള പ്രണയമാണ് മിക്കവാറും ഫ്ലോപ്പായി പോകുന്നത്. അത് വീട്ടിൽ വിഷയങ്ങൾ വരും, വീട്ടിലന്ന് എതിർപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഫ്ലോപ്പായി പോകാറാണ് പതിവ്. പക്ഷേ ഇവിടെ SGK ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ പ്രണയിക്കുന്നതിന് മുന്നേ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ച് താൻ ഏതാണ് എന്താണ് എല്ലാം അന്വേഷിച്ചതിന് ശേഷമാണ് താൻ പ്രണയം തുടങ്ങി. എന്തായാലും SGK പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു പെൺകുട്ടിയെ എനിക്കിഷ്ടമായി, ഞാൻ പല തലത്തിൽ ചിന്തിച്ചു, ഇത് അവരെ വേദനിപ്പിക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തെയൊക്കെ പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പശ്ചാത്തലം കൂടെ ഞാൻ നോക്കി. അതായത്
സാർ ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ സാറ് മുഴുവൻ സ്കെച്ച് ചെയ്തിട്ടാണ് ചേച്ചിയുടെ.
അതെ അതെ, സ്കെച്ച് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളിത് അല്ല, നമ്മൾ അന്നും കോമൺ സെൻസ് ഉള്ള മനുഷ്യനാണല്ലോ, ഇത് ചിന്തിക്കുന്നേ തെറ്റൊന്നുമില്ലല്ലോ.
കറക്റ്റ്,
എവിടുന്നാണ് വരുന്നത്, എന്താണ് അവരുടെ കുടുംബ പശ്ചാത്തലം, അല്ലാതെ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് ആ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെയും നീളത്തിൻ്റെയും വീതിയുടെ അളവിൽ പ്രേമിക്കുന്നവനെ മരമണ്ടനല്ലേ വിളിക്കേണ്ടത്?
യെസ്.
ആളുടെ സ്വഭാവം നമ്മൾ നോക്കും, നമ്മളുമായിട്ട് പൊരുത്തപ്പെടുമോ നോക്കും, ആ വീട്ടുകാർ എങ്ങനെയുണ്ടെന്ന് നോക്കും, അവർ ഈ വിവാഹത്തെ ഇതൊരു വിവാഹത്തിലേക്ക് എത്തണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു, ഇത് ആത്മാർത്ഥമായ ജീവിത അവസാനം വരെയുള്ള ഒരു ബന്ധമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് അവരുടെ വീട്ടുകാർക്കൊന്നും വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം പല കാര്യങ്ങളിലും, പക്ഷേ അത് അത്ര കോൺട്രാസ്റ്റ് ആണെങ്കിൽ അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കേണ്ട കാര്യം.
നമ്മൾ പ്രണയിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാൻ നിൽക്കുന്നത് വളരെ ചുരുക്കം ആൾക്കാരാണ്. അത് SGK പറഞ്ഞാൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. കാരണം പ്രണയിക്കുമ്പോൾ നമ്മൾ ഫിസിക്കൽ അപ്പിയറൻസ് അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ കണ്ട് പ്രണയിക്കുന്ന മരമണ്ടന്മാരെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം ഞാനൊക്കെ അങ്ങനെ പ്രണയിച്ചാ എന്ന് വെച്ചിട്ട് ഞാൻ മരമണ്ടനാണോ? അല്ല.
അങ്ങനെ പറയരുത് കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല, ഞാൻ പ്രണയിച്ച കേസ് കൊണ്ടല്ല, ഫിസിക്കൽ അപ്പിയറൻസ് നോക്കിയിട്ട് പ്രണയിച്ച ഒരുപാട് പേരുണ്ട്. നമ്മൾ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നമുക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അത് ഒരു മനുഷ്യന്റെ ഒരു വികാരമാണ്, പ്രണയം എന്ന് പറയുന്ന ഒരു വികാരമാണ്. അത് ചിലപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിലൊക്കെ കണ്ട് ഇഷ്ടപ്പെടും. ഉടനെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് വീട്ടുകാരെയൊക്കെ അന്വേഷിക്കാനുള്ള സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് വിയോജിപ്പ് മാത്രമാണ്, ഒട്ടുമിക്കതിലും അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തി ലോകം കണ്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് വാക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ചില സ്റ്റേറ്റ്മെന്റുകളിൽ എനിക്ക് വിയോജിപ്പുണ്ട്. എൻ്റെ പേഴ്സണൽ വിയോജിപ്പ് മാത്രമാണ്. നിങ്ങൾക്കും അതേ അഭിപ്രായമാണെങ്കിൽ ഓക്കെ, ഓഫ് കോഴ്സ് താഴെ കമന്റ് ചെയ്യാം. എന്തായാലും ബാക്കി
എന്നാലും സാർ ഇത്രയും വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് 4 വർഷമായി. ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും.
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടതേ ഞാൻ പറയുള്ളൂ.
കഴിക്കണ്ടെന്നോ സാർ? അതെന്താണ് സാർ അങ്ങനെ?
ഇത് മീര ഒരുമാതിരി ചോദിച്ചു വാങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇതിന് മാത്രമല്ല, ചോദിച്ചു വാങ്ങിയിട്ട് ഇതിൻ്റെ പിന്നാലെ തുടർന്ന് തുടർന്ന് ചോദിച്ചു വാങ്ങും. ഈ വട്ടി കൊടുത്തിട്ട് അടി വാങ്ങുക, വഴിയെ പോയവനെ വിളിച്ചു വരുത്തിയിട്ട് അടി വാങ്ങുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കോൺസെപ്റ്റാണ് എനിക്കിവിടെ മീരയിൽ കാണാൻ സാധിച്ചത്. എന്തുവാ മീര, എന്നിട്ട് എത്ര ഊക്ക് കിട്ടിക്കഴിഞ്ഞാലും ഇരുന്ന് ചിരിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സിൽ വിങ്ങി പൊട്ടുകയാണ് കരയുകയാണെന്ന് കാണുമ്പം തന്നെ അറിയാം.
അതെന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
സാറ് പറഞ്ഞത് ഞാൻ വേറൊരു രീതിയിലാണ് വായിച്ചത്. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ള ആണുങ്ങൾക്കൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, അത്രയും ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും. അതാണോ സാർ ഒന്ന് അടിവ?
അല്ല, അത് എങ്ങനെ വേണേലും വായിച്ചോളൂ. അത്
ഓ, വീണ്ടും വീണ്ടും എരന്ന് വാങ്ങണം. എന്തുവാ മീര ഇത്? ഈ ഊക്കള് കിട്ടിയിട്ട് വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി നാറി നത്തം കൊട്ടി എണീറ്റ് പോകാൻ മീരയെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഇത്രയൊന്നും കിട്ടിയത് പോരല്ലേ? കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി, ചോദിച്ച് ചോദിച്ചു വാങ്ങി. ആ ഒരു സാധനമാണ് മീരയിൽ എനിക്ക് കാണാൻ സാധിച്ചത്. എന്തുവാ ഇത്? എന്നിട്ട് എല്ലാ ഊക്കും കിട്ടിയിട്ട് ഇരുന്ന് ചിരിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സാരും കാണാത്ത പോലെ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇത്രയേ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ SGKയുടെ മാരേജുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്. ആ ടോപ്പിക്കിൽ എനിക്ക് ഭയങ്കര വിയോജിപ്പാണ് SGK എടുത്ത് തോന്നിയത്. എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ വിവാഹം എന്ന് പറയുന്നൊരു സംവിധാനത്തിന്റെ ആവശ്യം എന്താ? ഒരു പുരുഷനും സ്ത്രീയും ഒന്നിച്ച് ജീവിക്കുന്നതാണ് ഈ വിവാഹം എന്ന് പറയുന്നതിന്. അതിനൊരു ചടങ്ങുണ്ടാക്കലാണ് ഈ വിവാഹം, അല്ലേ? ഒന്നിച്ച് ജീവിക്കാൻ സൊസൈറ്റി അനുവാദം കൊടുക്കുന്നു. എന്തിനാണ് വിവാഹം? വിവാഹം എന്ന് പറയുന്നത് ഒരു സിവിലൈസ്ഡ് സമൂഹത്തിൽ അല്ലെങ്കിൽ ആളുകൾക്ക് എല്ലാവർക്കും ബോധം വെക്കുന്ന ഒരു കാര്യത്തിൽ കല്യാണത്തിന്റെ ആവശ്യമില്ല, കാലത്ത് കല്യാണത്തിന്റെ ആവശ്യമില്ല. എല്ലാ മനുഷ്യർക്കും ഒരേ അളവിൽ ബോധവും പക്വതയും പ്രാപ്തിയും വരുന്നൊരു കാലത്ത് വിവാഹം എന്ന് പറയുന്ന ഒരു ചടങ്ങിന്റെ ആവശ്യമില്ല. ഇഷ്ടമുള്ള ഒരാൾക്ക് ഇഷ്ടമുള്ള മറ്റൊരാളുടെ കൂടെ അങ്ങ് താമസിച്ചാൽ മതി, അല്ലേ? സമൂഹം അതിനെ അക്സെപ്റ്റ് ചെയ്യും. എന്തിനാണ് വിവാഹം എന്നൊരു ചടങ്ങ് വെക്കുന്നത്? നാട്ടുകാരെ അറിയിക്കുകയാണ്, ഈ പെണ്ണ് ഇയാളുടേത് സ്വന്തമായി കഴിഞ്ഞു, ഇനി താൻ എൻ്റെ പുറകെ പോകരുത്.
അല്ലെങ്കിൽ ഇയാൾക്ക് ഈ ഉത്തരവാദിത്തമായി എന്ന് സമൂഹത്തിലെ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകാൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. അന്ന് പെണ്ണുങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി പുരുഷന്മാർ യുദ്ധം ചെയ്യുക, ഒരു സ്ത്രീയെ തന്നെ ഒന്നിക്കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും അവർ പലരും ഒന്നിക്കൂടുതൽ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ പുരുഷന്മാരോടൊപ്പം ഒരു സ്ത്രീ കഴിയുകയൊക്കെ ചേരുന്നതാണ് പണ്ടത്തെ ഒരു സിസ്റ്റം. നമുക്ക് അല്ലേ, നമ്മൾ നരവംശാസ്ത്രം പഠിക്കുമ്പോൾ അറിയാം.
ആണ്.
അല്ലാതെ ഈ കല്യാണമൊക്കെ ഉണ്ടായത് ഏത് കാലഘട്ടത്തിലാണ്?
സാറ് പറയുന്ന കല്യാണം ഒരു നെസസിറ്റി അല്ല, വേണോന്നുള്ളവർക്ക് അതാകാം.
അല്ല, ഇപ്പം അത് വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സമൂഹം പക്വത ആർജിച്ചിട്ടില്ല, വളർച്ച പ്രാപിച്ചിട്ടില്ല.
ആർജിച്ചിട്ടില്ല. കറക്റ്റ്.
വളർച്ച പ്രാപിക്കാത്ത സമൂഹത്തിൽ ഈ നിയമങ്ങളെല്ലാം വേണം.
നമ്മുടെ സൊസൈറ്റി വളർച്ച പ്രാപിക്കാത്തത് കൊണ്ടാണ് ഇവിടെ കല്യാണം എന്ന് പറയുന്ന ഒരു സാധനം വച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വേണമെന്ന് SGK ഇവിടെ പറയുമ്പോൾ എനിക്ക് യോജിപ്പില്ല. കല്യാണം നിങ്ങൾ ഇങ്ങനത്തെ ഒരു രീതിയിൽ മാത്രം ചിന്തിച്ചത് കൊണ്ടാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ യാത്രകൾ മാത്രമല്ല, യാത്രകളിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്ന SGKക്ക് കുടുംബ ബന്ധങ്ങളുടെ സന്തോഷം കൂടി കണ്ടെത്താൻ പഠിക്കണം. പഠിക്കണം എന്ന് പറയേണ്ട ഇതൊന്നുമില്ല. എന്നെക്കാളും എത്രയോ എത്രയോ രീതിയിൽ നിങ്ങൾ വലിയവനാണ്, എത്രയോ രീതികളിൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. പക്ഷേ ഈ പറഞ്ഞ പോയിന്റിൽ എനിക്ക് യോജിപ്പില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കല്യാണം കഴിക്കുന്നത് മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവളെൻ്റെ സ്വന്തമാണ്, ഇനി നീയൊക്കെ ഒരുത്തനും വായി നോക്കാൻ പാടില്ല അല്ലെങ്കിൽ നോക്കാൻ പാടില്ല എന്നുള്ളൊരു തീം ഇവിടെ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ലിവിങ് ടുഗദർ ഉൾപ്പെടെ ഉണ്ട്. ലിവിങ് ടുഗദർ എന്താണെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ കല്യാണം കഴിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഇതിനു വേണ്ടി മാത്രമാണ്, നാട്ടുകാരെ കാണിക്കണം, ഇനി ഇവൾ എന്റേതാണ്, ഇനി ആരും നോക്കാൻ പാടില്ല എന്നുള്ളൊരു തീമിൽ മാത്രം SGK ചിന്തിക്കുന്നത് കൊണ്ടുള്ള ഒരു കുഴപ്പമാണ്. കല്യാണം എന്ന് പറയുമ്പോൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നു, അതുപോലെ അവിടെ ഒരു ആഘോഷം, കുറച്ച് സന്തോഷങ്ങൾ, കുറച്ച് ആചാരങ്ങൾ, അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ അതിനെ കണ്ടാൽ എന്താണ് തെറ്റെന്ന് ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അല്ലാതെ എത്രയോ പേര് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന സെറ്റപ്പിൽ ജീവിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ കല്യാണം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു രീതി കാണാതെ ആചാരം, സന്തോഷം, കുറെ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നു, കുറെ കുറെ ആചാരങ്ങൾ, കുറെ സന്തോഷങ്ങൾ, അതൊരു വേറെ വൈബാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കല്യാണം എന്ന് പറയുന്ന ആചാരം ഇല്ലെങ്കിൽ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. വെറുതെ വരുന്ന അവന് ഇഷ്ടമുള്ള പെണ്ണുമായിട്ട് അവൻ ജീവിക്കുന്നു, അങ്ങ് ജീവിച്ച് തുടർന്ന് പോകുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആരും ചോദിക്കാൻ പോകുന്നില്ല. ഇവിടെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് പെണ്ണ് താലി കെട്ടുന്ന എവിടെയെങ്കിലും വെച്ച് കെട്ടിയിട്ട് ആരും അറിയാതെ കെട്ടി ജീവിച്ചു പോകുന്ന എത്രയോ പേരുണ്ട്. പക്ഷെ നമുക്ക് പിന്നൊരു കാലത്ത് നമ്മുടെ വയസ്സാം കാലത്ത് നമുക്കിരുന്ന് ചിന്തിക്കാനും ആലോചിക്കാനും ഒക്കെ കുറച്ച് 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 സന്തോഷ നിമിഷങ്ങൾ, അത് ചിലപ്പോൾ ലൈഫിൽ ഈ പറയുന്ന പോലെ കല്യാണ നിമിഷങ്ങളാവാം. അന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ ഇരുന്ന് പരസ്പരം പറയാൻ ഒരു സന്തോഷ നിമിഷമായിക്കൂടെ ഈ കല്യാണം എന്ന് പറയുന്നത്? അതിനെ ഒരു ആചാരം എന്നുള്ള രീതിയിൽ എടുത്തൂടെ എന്നുള്ള ചെറിയ ചോദ്യം, ചെറിയ ഡൗട്ട്. നിങ്ങളോളം ഒന്നും ഞാൻ വളർന്നിട്ടില്ല, എങ്കിലും എനിക്ക് മനസ്സിലിത് കേട്ടപ്പോൾ തോന്നിയ കുഞ്ഞു കുഞ്ഞു ഡൗട്ടുകൾ മാത്രമാണ്. എന്തായാലും ബാക്കി കേട്ടൊന്ന് നോക്കാം.
ഒരാൾ വിവാഹം കഴിക്കാതെ തന്നെ ആ പെൺകുട്ടിയോട്, ഭാര്യയോട് പൂർണ്ണമായി നീതി പുലർത്തിക്കൊണ്ട് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ഭാര്യയും അതുപോലെ തന്നെ ജീവിതാവസാനം വരെ ജീവിക്കാൻ പറ്റില്ലേ?
വിവാഹം എന്നൊരു ചടങ്ങോ എഗ്രിമെൻറ്റോ സിഗ്നേച്ചറോ ഇല്ലാതെ തന്നെ പോകാൻ പറ്റില്ലേ? രണ്ടുപേർക്കും ആ ബോധ്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റും. വിവാഹം വേണ്ട എന്ന് പറഞ്ഞാൽ കാണുന്നവരെല്ലാം കൂടെ ജീവിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. വിവാഹം എന്ന് പറയുന്ന ആ ചടങ്ങോ ആ ഇവന്റുകളോ ഒന്നും വേണമെന്നില്ലെന്നാണ് ഞാൻ ഈ പറയുന്നത്.
വിവാഹം എന്ന് പറയുന്ന ചടങ്ങോ ഇവന്റോ വേണ്ട എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതൊരു സന്തോഷ നിമിഷമാണ്, അതൊരു രസമാണ്. ഞാൻ അതങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. എന്താണ് അത് വേണ്ടെന്ന് പറയുന്നത്? എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം ആർഭാടപരമായി കല്യാണം എടുത്തതിന് ശേഷം ഡിവോഴ്സായി പോകുന്ന ആൾക്കാരൊക്കെ എത്രയോ പേരില്ലേ? നമുക്കതൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരാൾ കല്യാണം കഴിച്ചാൽ ഉള്ള കാലം ആ പെണ്ണ് അയാളുടെ സ്വന്തം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഡിവോഴ്സായി പോകുന്ന എത്രയോ പേരുണ്ട്. അതുകൊണ്ട് കല്യാണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇങ്ങനത്തെ ഒരു ലീഗൽ വശം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അജണ്ടയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം വിയോജിപ്പുകൾ പരസ്പരം ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഡിവോഴ്സ് വാങ്ങി പോകുന്നുണ്ട്. അപ്പോൾ കല്യാണം എന്ന് പറയുന്നത് അതൊരു ആചാരമാണ്, ഒരു രസമാണ് എന്നേ ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്തായാലും ബാക്കി
പക്ഷെ ഇത്രയും ഞാൻ സാറിന്റെ പേഴ്സണൽ പ്രണയത്തെ പറ്റി ചോദിച്ച സാർ അധികം ഇന്റർവ്യൂസിൽ പ്രണയത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കാറില്ല. കൂടുതൽ യാത്രകളിലാണ് സാർ ഫോക്കസ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ഈ പ്രണയത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ലല്ലോ.
ഈ മീര വഴിയെ പോകുന്നെല്ലാം വാടാ വാടാ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഊക്ക് വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. മീരയ്ക്ക് ഇത് തന്നെ പണി. എന്നിട്ട് ഇരുന്ന് കി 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 കീന്ന് എലി വിളിക്കുന്ന പോലെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. മീര എന്തുവാ മീര ഇത്?
അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒത്തിരി പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. അത് ഞങ്ങളുടെ സ്വകാര്യമായ വിഷയങ്ങളാണ്.
ആണ് ആണ്.
ഞാൻ പ്രണയിക്കുന്നത് എങ്ങനെയാണ്, ആ പ്രണയത്തിലെ ഓരോ സെക്കൻഡും എങ്ങനെയാണ്, ഇതൊക്കെ നാട്ടുകാരോട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
വളരെ കറക്റ്റ്. എന്തിനാണ് ഞാൻ പ്രണയിക്കുന്നതും എൻ്റെ പ്രണയത്തിന്റെ ചാബല്യങ്ങളും ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ വിളിച്ച് നാട്ടുകാരെ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യമില്ല. എന്തായാലും മീര അവിടെ വടി കൊടുത്ത് അടി വാങ്ങിയിട്ടുണ്ട്. മീര കുറേ വാങ്ങുന്നുണ്ട് വടി കൊടുത്ത്, നല്ലപോലെ വാങ്ങി വടി കൊടുത്തിട്ട് അടി വാങ്ങുന്നുണ്ട് ഇന്റർവ്യൂ ഉടനീളം. പക്ഷെ ഞാൻ ഈ ഇന്റർവ്യൂ എടുത്ത് റിയാക്ട് ചെയ്യാനുണ്ടായ കാര്യം ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ വിയോജിപ്പ് പറയാനാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ തെറ്റായിട്ട് തോന്നും, SGK പറഞ്ഞ കറക്റ്റായിട്ട് തോന്നും. പക്ഷേ എനിക്ക് മനസ്സിൽ തോന്നിയ കുറച്ച് തോട്ട്സാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടണം.